അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ നടൻ Unni Mukundan വൈകാരികമായി പ്രതികരിച്ചു. രണ്ടു പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലത്തു നിന്നും വെറും കിലോമീറ്ററുകൾ അകലെയാണ് ഈ ദുരന്തം സംഭവിച്ചതെന്നാണ് നടൻ പറഞ്ഞത്. മേഘാനി നഗറിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അകലെയുള്ള മണിനഗറിലാണ് ഞാൻ വളർന്നതെന്ന് Unni Mukundan വെളിപ്പെടുത്തി. വിമാനം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയ സ്ഥലമായിരുന്നു അത്. ഇരുപത്തിനാല് വർഷമായി ഞാൻ താമസിച്ചിരുന്നത് മണിനഗറിലാണ്. കേരളത്തെ പോലെ തന്നെ ഗുജറാത്തും എന്റെ പ്രിയപ്പെട്ട സംസ്ഥാനമാണ്. എന്റെ ബാല്യവും കൗമാരവും ഞാൻ അവിടെയാണ് ചെലവഴിച്ചത്. ഈ വാർത്ത ഞെട്ടിക്കുന്നതാണ്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഇത്തരമൊരു വിഷമഘട്ടം മറികടക്കാനുള്ള ശക്തി അവരുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കട്ടെയെന്നും പ്രാർത്ഥിക്കുന്നു. താനും ഗുജറാത്തിലെ സുഹൃത്തുക്കളുമെല്ലാം ഞെട്ടലിലാണ്. ഇത്തരമൊരു ദുരന്തം എവിടെയും സംഭവിക്കേണ്ടതല്ല എന്ന് Unni Mukundan പറയുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.